വെള്ളിയാകുളം ഗവൺമെൻറ് യുപി സ്കൂൾ വാർഷികാഘോഷവും കലാസന്ധ്യയും പ്രതിഭകളെ ആദരിക്കലും മന്ത്രി പി പ്രസാദ് നിർവഹിച്ചു. വെള്ളിയാകുളം ഗവൺമെൻറ് യുപി സ്കൂൾ വാർഷികാഘോഷവും കലാസന്ധ്യയുടെ ഉദ്ഘാടനം മന്ത്രി പി പ്രസാദ് നിർവഹിച്ചു. ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി ശശികല അധ്യക്ഷത വഹിച്ചു. പ്രശസ്ത ഓട്ടംതുള്ളൽ കലാകാരൻ മരുത്തോർവട്ടം കണ്ണനെ ചടങ്ങിൽ ആദരിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ പ്രവീൺ ജി പണിക്കർ, മാത്യു കൊല്ലലിൽ, വി പി ബിനു, സ്കൂൾ പ്രഥമാധ്യാപകൻ സന്തോഷ്, PTA president Sudeep P Das, Ranjith R, Manoj Kushakkan, mini Vasudevan എന്നിവർ സംസാരിച്ചു.
നാടിന്റെ മുന്നിൽ ഒരു വിദ്യാലയത്തിന്റെ അനിവാര്യത ബോധ്യപ്പെട്ട് അത് ചെയ്ത ആളുകൾ എല്ലാ കാലത്തും ഈ നാടിന്റെ ആദരവിന് ഏറ്റവും കൂടുതൽ അർഹരായിട്ടുള്ള ആളുകളാണ്. വിദ്യാഭ്യാസത്തിന്റെ പരമമായ പ്രാധാന്യത്തെയാണ് അവരെല്ലാം എടുത്ത് ഉയർത്തിപ്പിടിച്ചത്. ഇന്ന് നമ്മുടെ നാട്ടിൽ ധാരാളം സ്കൂളുകളുണ്ട്, മറ്റ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുണ്ട്. നാടിന് പുറത്തേക്കും ഒരുപാട് കുഞ്ഞുങ്ങൾ പഠിക്കാനായിട്ട് പോകുന്നുണ്ട്. ഇന്ന് അതും ഒരു വലിയ ഒരു ട്രെൻഡായിട്ട് മാറുന്നുണ്ട്. നാടിന് പുറത്തേക്ക് പോകുന്നതെല്ലാം, അതിന്റെ മറ്റ് കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു പോകാൻ ഒരുമ്പെടുകയല്ലെങ്കിലും, പുറത്ത് പഠിക്കാൻ പോകുന്നതാണ് ഏറ്റവും മെച്ചമെന്ന് കരുതുന്ന ചില ആൾക്കാർ ഉണ്ട്. അതിന്റെ ചില ഭവിഷ്യത്തുകളും നമ്മളിപ്പോൾ അനുഭവിക്കുന്നുണ്ട്. എനിക്ക് ചേർത്തല തന്നെയുള്ള അനുഭവങ്ങളാണ് അത് പറയാൻ എന്നെ പ്രേരിപ്പിക്കുന്നത്. ഈ വൈകിയ വേളയിൽ ഞാനതെല്ലാം പറഞ്ഞു പോകാൻ ഒരുമ്പെടുകയല്ല. വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിൽ നാടിന്റെ മുന്നിൽ അഭിമാനകരമായ നേട്ടം നമ്മുടെ കേരളത്തിന് നേടാൻ ആയിട്ടുണ്ട്. ഉന്നത വിദ്യാഭ്യാസത്തിന്റെ വിവിധ മേഖലകളിലേക്ക് നമ്മുടെ നാട് ഉയർന്നു പൊന്തി നിൽക്കുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യവും ആണ്. വിദ്യാഭ്യാസത്തിന്റെ രംഗത്തേക്ക് സാധാരണക്കാരന് കടന്നു ചെല്ലാൻ കഴിയാത്തൊരു കാലം പണ്ടുണ്ടായിരുന്നുവെങ്കിൽ ഇന്ന് ആ രീതികൾക്കെല്ലാം മാറ്റം വരികയും എല്ലാവരും പഠിക്കുന്ന തരത്തിലേക്ക് എത്തുകയും ചെയ്തു. അവിടെ കേരളം ആർജിച്ച നേട്ടങ്ങളാണ് അത്. നവോത്ഥാനത്തിന്റെ കാലം മുതൽ കേരളം ആർജിച്ച നേട്ടങ്ങളാണ് അവിടെയെല്ലാം കാണുന്നത്.